അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളിലുടക്കി ഇന്ത്യൻ ഓഹരി വിപണി കൂപ്പുകുത്തിയിരിക്കുകയാണ്. മുംബൈ ഓഹരി വിപണി ഏഴ് മാസത്തെ താഴ്ചയിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ നിക്ഷേപകർക്ക് നഷ്ടമായത് ഏഴ് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചാഞ്ചാട്ടത്തിലായിരുന്ന ഇന്ത്യൻ ഓഹരി വിപണിക്ക് കൂനിന്മേൽ കുരു പോലെയായി ട്രംപിന്റെ നയങ്ങൾ. സ്ഥാനാരോഹണത്തിന് ശേഷം ട്രംപ് നടത്തിയ പ്രഖ്യാപനങ്ങളിൽ നിക്ഷേപകർ ആശങ്കയിലായതോടെ വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് പോവുകയായിരുന്നു വിപണി. കാനഡയും മെക്സിക്കോയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന വാക്കുകൾക്ക് വിപണിയിൽ ആശങ്കയുളവാക്കി. അനധികൃത കുടിയേറ്റക്കാരെയൊക്കെ കുടിയൊഴിപ്പിക്കുമെന്ന പ്രഖ്യാപനവും ഇന്ത്യൻ ടെക് കമ്പനികൾക്ക് തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലും വന്നു. ഇതോടെ വിപണിയിൽ വിറ്റഴിക്കൽ സജീവമായി. കമ്പനികളുടെ മൂന്നാം പാദ ഫലങ്ങൾ മോശമായതും വളർച്ചാ നിരക്ക് കുറഞ്ഞതും വിദേശ നിക്ഷേപകർ ഓഹരി വിറ്റഴിക്കുന്നത് തുടരുന്നതും പ്രതിസന്ധിയിലാക്കിയ വിപണികൾക്ക് അധിക ഷോക്കായി ട്രംപിന്റെ നയപ്രഖ്യാപനം. ഇതോടെ സെൻസെക്സിൽ ഉണ്ടായത് ആയിരത്തി ഇരുന്നൂറ് പോയിന്റിലേറെ ഇടിവാണ്. ദേശീയ ഓഹരി വിപണി ക്ലോസിംഗിൽ ഇരുപത്തി മൂവായിരത്തി അൻപതിന് താഴെയെത്തി. ക്രൂഡ് ഉൽപാദനം കൂട്ടാനുള്ള ട്രംപിന്റെ നീക്കം ക്രൂഡ് വില ബാരലിന് എൺപത് ഡോളറിലേക്ക് താഴ്ത്തി. വരാനിരിക്കുന്ന ബജറ്റ് എങ്ങനെയാകുമെന്ന അനിശ്ചിതത്വം നിക്ഷേപകരെ ജാഗ്രതയിലാക്കിയിട്ടുണ്ട്. News desk Magnavision.